അത്യാവശ്യമായിട്ടൊന്ന് പുറത്ത് പോകാൻ നോക്കിയപ്പോഴാണ് വണ്ടിയുടെ ടയറിന് കാറ്റില്ലെന്ന് കണ്ടത്. ടയർ ഫ്ലാറ്റായിട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് അത് വണ്ടിയിൽ കയറിയപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചില്ലായിരുന്നു. വണ്ടിയിൽ കയറില്ലായിരുന്നു.
വണ്ടിയിൽ കയറിയപ്പോഴാണ് അത് കണ്ടത്. വണ്ടിയുടെ സ്ക്രീനിൽ കറക്റ്റായിട്ട് ഇത് ടയർ പ്രഷർ ടൂലൊന്ന് കാണിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ കണ്ടത്. ഇത് വണ്ടി ഇമ്മീഡിയറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ള രീതിയിൽ കാണിച്ചു. ഇത് വളരെ ഈസിയാണ് യൂസ് ചെയ്യാൻ. അതിനായിട്ട് വണ്ടിയുടെ സിഗരറ്റ് ലൈറ്റർ ഔട്ട്ലെറ്റിൽ അല്ലെങ്കിൽ പവർ സോക്കറ്റിൽ കറക്റ്റായിട്ട് പ്ലഗ് ഇൻ ചെയ്യുക. പ്ലഗ് ഇൻ ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റായിട്ട് അത് ഓണാണോന്ന് അറിയാൻ വേണ്ടി റെഡ് ലൈറ്റ് വരും. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയുടെ മാനുഫാക്ചർ റെക്കമെൻഡേഷൻ അനുസരിച്ച് എത്ര പി എസ് ഐ ആണ് വണ്ടിക്ക് വേണ്ടതെന്ന് കറക്റ്റായിട്ട് ആ ഫ്രണ്ട് ഡോറിൻ്റെ അവിടെ കൊടുത്തിട്ടുണ്ടാവും. അതനുസരിച്ച് ഈ വണ്ടിക്ക് എനിക്ക് റിയർ ടയറിൽ thirty three P S I ആണ് വേണ്ടത്. അപ്പോൾ ഇപ്പോൾ വണ്ടിയിൽ എത്ര പി എസ് ഐ ഉണ്ടെന്ന് നമുക്ക് പെട്ടെന്ന് നോക്കാം. അപ്പോൾ ഈ മെഷീൻ ഞാൻ കണക്ട് ചെയ്തിട്ട് എത്ര പി എസ് ഐ ഉണ്ടെന്ന് നോക്കുവാണ്. നോക്കി കഴിഞ്ഞപ്പോൾ സീറോ ആണ് കൊടുത്തിരിക്കുന്നത്. Zero P S I, thirty three വേണ്ടിടത്താണ് zero വന്നിരിക്കുന്നത്. അപ്പോൾ തേർട്ടി ത്രീയിലേക്ക് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. തേർട്ടി ത്രീയിലേക്ക് സെറ്റ് ചെയ്യാനായിട്ട് അവിടെ ഒരു സ്വിച്ച് ഉണ്ട്. അതിൽ കറക്റ്റായിട്ട് ജസ്റ്റ് പ്ലസ് അല്ലെ മൈനസ് കൊടുക്കാം. പ്ലസ് കൊടുത്ത് തേർട്ടി ത്രീ ആകുന്നിടം വരെ നമുക്ക് സെറ്റ് ചെയ്യാം. തേർട്ടി ത്രീ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അത് റീസെറ്റായി തേർട്ടി ത്രീയിലേക്ക് സെറ്റാകും. പിന്നെ എത്രയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്വിച്ച് ജസ്റ്റ് ഒന്ന് ഓണാക്കിയാൽ മതി. എത്രയാണെന്ന് വെച്ചാൽ
എക്സ്ട്രാ ലെങ്ത് ഉണ്ട് ഈ വയറിന്. അപ്പോൾ ഇനി വേറെ വണ്ടിക്കാണെങ്കിൽ പോലും നമുക്ക് ഈ മെഷീൻ വെച്ച് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ ആവുന്നുണ്ട്.
ഇപ്പോൾ ഇതുവരെ ഏകദേശം ഒരു ഒന്നൊന്നര മിനിറ്റേ എടുത്തിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ പെടപെടേന്നാവുന്നുണ്ട്. കറക്റ്റായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുപ്പത്തി മൂന്ന് പി എസ് ഐ വരുമ്പോൾ കറക്റ്റായിട്ട് ഓട്ടോ കട്ട് ഓഫ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മാനുവലി നമുക്ക് ഓഫ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഈ Air Compressor അല്ലെങ്കിൽ ഈ എയർ ഇൻഫ്ലേറ്റർ നമുക്ക് എത്രയാണ് പി എസ് ഐ വേണ്ടതെന്ന് കറക്റ്റായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഒന്ന് തൊട്ട് നൂറ് വരെ കറക്റ്റായിട്ട് ആ ഒരു പി എസ് ഐ വരുമ്പോൾ കട്ട് ഓഫായി, ഓട്ടോ കട്ട് ഓഫാണ്. അതുകൊണ്ട് തന്നെ വളരെ ഈസിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പം ടയർ എമർജൻസി ആയിട്ട് ഇതുപോലെ എന്തെങ്കിലും ടയർ പങ്ക്ചറാകുമോ അല്ലെങ്കിൽ ടയറിൻ്റെ കാറ്റ് തീരെ കുറയുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടുത്തുള്ളൊരു ഗ്യാരേജിൽ അല്ലെങ്കിൽ പെട്രോൾ പമ്പ് വരെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത് റിസ്ക്കാണ്.
അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഈസി ആയിട്ട് വണ്ടിയുടെ ബൂട്ടിൽ ഈസി ആയിട്ട് ഇതുപോലെ തന്നെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു എക്യുപ്മെൻറ്റാണ്. ആമസോണിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇപ്പോൾ അത് ഓഫറിനാണ് കിടക്കുന്നത്, തേർട്ടി പെർസെൻറ്റ് ഓഫർ ഓഫറിലാണ് കിടക്കുന്നത്. വളരെയധികം റിവ്യൂ ഉള്ള എയ്റ്റി സിക്സ് കെയോളം റിവ്യൂ ആൾക്കാർ കൊടുത്തിട്ടുള്ള നല്ലൊരു എക്യുപ്മെൻറ്റാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഇതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ എന്തുകൊണ്ടും വെർത്തായിട്ടുള്ളൊരു ചെറിയൊരു എയർ കംപ്രസറാണ്. നമ്മൾ പെട്രോൾ പമ്പിലൊന്നും പോയി ക്യൂ നിൽക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഒരു പൗണ്ടോളം കൊടുക്കണം നാല് ടയർ ഇൻഫ്ലേറ്റ് ചെയ്യുന്നതിന്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഈസി ആയിട്ട്, അതുപോലെ തന്നെ ഒരു യാത്രയ്ക്കൊക്കെ പോകുന്നതിന് മുമ്പ് ടയറിൻ്റെ എത്ര പി എസ് ഐ ഉണ്ട് എന്ന് വരെ നമുക്ക് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ആവശ്യക്കാർ വേണമെന്നുണ്ടെങ്കിൽ മേടിക്കുക. ജസ്റ്റ് എല്ലാവർക്കും തന്നെ അറിയാവുന്നൊരു കാര്യമാണ്, അറിയില്ലാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ thank you. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ ഒരു ചെറിയൊരു Air Compressor വെച്ചിട്ട് നമുക്ക് കാറ് മാത്രമല്ല, നമുക്ക് അതുപോലെ തന്നെ മോട്ടോർ ബൈക്കും അല്ലെങ്കിൽ സൈക്കിള്, അതുപോലെ തന്നെ ഫുട്ബോള്, അല്ലെങ്കിൽ ഇൻഫ്ലേറ്റബിൾ ആയിട്ടുള്ള എന്ത് വേണമെങ്കിലും നമുക്കിത് വെച്ച് ചെയ്യാവുന്നതാണ്.